ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ തിക്കായിട്ട് നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്തെടുക്കാമെന്നാണ്. ഇപ്പോൾ പൗഡർ പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട്. ഇത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൗഡർ പാലറ്റ് യൂസ് ചെയ്യാം. മേബിലിൻ്റെയും പാക്കിൻ്റെയൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡ്, ഇതൊരു ബ്രൗൺ കളർ ഷെയ്ഡ്, പിന്നെ ഇത് വാക്സ് ആണ്. അത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ഇത് വേറെ എന്തോ ആവശ്യത്തിന് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണ്. Don't mind guys. ഈ ഒരു ബ്ലാക്ക് കളർ കുറച്ച് തൊട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ബ്രൗൺ കളറും തൊട്ട് കൊടുക്കുക. ഇങ്ങനെ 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 എടുക്കുക കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. കാര്യം എനിക്ക് ഈ ബ്രൗൺ കളർ ഭയങ്കര ലൈറ്റായിട്ട് തോന്നും. കാര്യം എൻ്റെ ഹെയറിൻ്റെ കളറൊക്കെ നല്ല ബ്ലാക്കാണ്. സോ എനിക്ക് കണ്ണിലും അതേപോലെ നല്ല ബ്ലാക്കാണ്. സോ എനിക്ക് ഐബ്രോസ് മാത്രം ഒരു ബ്രൗൺ കളറിലിരിക്കുമ്പോൾ എനിക്ക് സെറ്റ് ആവാറില്ല. സോ എന്നാൽ ഒത്തിരി ബ്ലാക്ക് ആവാനും പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ ഡസ്റ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങളുടെ ഒരു ഹെയറും കണ്ണിൻ്റെ ഐബോൾ ഉണ്ടല്ലോ, അതിൻ്റെ കളറൊക്കെ നോക്കുക. ചിലർക്ക് നല്ല ബ്രൗൺ കളറിലുള്ള ഐബോൾ ആയിരിക്കും. അവർക്ക് വന്നിട്ട് ഈ ഒരു ബ്രൗൺ കളർ മാത്രം യൂസ് ചെയ്താൽ മതിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ യൂസ് ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ എനിക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു ഇത് നോക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ആംഗിൾ ബ്രഷാണ് വേണ്ടത്. അതെടുത്തിട്ട് രണ്ട് സൈഡ് മുകളിലും താഴെയും ഒന്ന് വരച്ചു കൊടുക്കുക. ഈ മുകളിൽ വരയ്ക്കുന്ന സമയത്ത് ഈ ഭാഗത്തുനിന്ന് വരയ്ക്കരുത്. നമ്മുടെ ഈ ഒരു മിഡിലുണ്ടല്ലോ, അവിടെ നിന്ന് വേണം വരയ്ക്കാനായിട്ട്. വരയ്ക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ഇവിടെ ഒരു ആംഗിൾ വരുന്ന മാതിരി വരച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് കയറ്റിയിട്ടല്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. താഴെ വരയ്ക്കുമ്പോൾ ഇത് ഇത് ഇങ്ങനെ വെച്ചിട്ട് താഴ്ന്ന് ഫുള്ളായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ ബിഗിനിങ് മുതലേ വരച്ചു കൊടുക്കുക. ഓക്കെ ഓക്കെ then fill ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എവിടെയാണോ ഗ്യാപ്പ് ഉള്ളത് അവിടെയൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ഫില്ല് ചെയ്യണ്ട. Why? Because നമ്മൾ ഇന്നലെ വരെ ഒരു ലുക്ക്, ഇന്ന് പെട്ടെന്ന് നമ്മൾ ഐബ്രോസ് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അത് കുറച്ച് ഓഡായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. കാര്യം നമ്മളിങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ഒരുപാട് മേക്കപ്പ് ഇട്ട മാതിരി പെട്ടെന്ന് ഐബ്രോസ് എടുത്ത് കാണിക്കും. സോ ഓവറായിട്ട് ഫില്ല് ചെയ്യണ്ട, അത്യാവശ്യം ഗ്യാപ്പ് മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. കാര്യം നമ്മൾ ഈ ഒരു മുകളിലത്തെയും താഴത്തെയും ലൈൻ വരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തിക്ക് ഐബ്രോസ് ഉള്ള മാതിരി തോന്നും. സോ അത് മതിയല്ലോ. തന്നെ ഈ ബിഗിനിങ് പോർഷൻ ഉണ്ടല്ലോ, അവിടെ മുകളിലോട്ടാണ് മുടി വളരുന്നത്. അപ്പം ആ ഭാഗത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. വേറെ പ്രോഡക്റ്റ് എടുക്കണ്ട, ഇത് തന്നെ വെച്ചിട്ട് ഉണ്ട് ഉണ്ടാവുമല്ലോ. അപ്പം അത് വെച്ച്
അങ്ങനെ ഞാൻ രണ്ട് ഐബ്രോസും ഫില്ല് ചെയ്തതിന് ശേഷം കൈ വെച്ച് ഇങ്ങനെ ഒന്ന് എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ലുക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ബൈ.